Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് എന്ത് മെസ്സേജാണ് നിങ്ങളുടെ അടുത്ത് ഡെലിവർ ചെയ്യാനുള്ളത്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു സ്പെഷ്യൽ മെസ്സേജസ് എന്താണ്, പലപ്പോഴും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷെ അവരിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കാത്ത, എന്നാൽ ഇമോഷണലി നിങ്ങൾക്ക് അവരങ്ങനെയാണ് എന്ന് ഫീൽ ചെയ്തിട്ടുള്ള ആ മെസ്സേജസിനെയാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെ മെസ്സേജസ് ആണ് നമുക്ക് അവൈലബിൾ ആകുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇത് ടെററ്റ് റീഡിംഗ് ആണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സ് വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ എനർജി നിങ്ങൾ കൊണ്ടുവരാ, എന്നിട്ട് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. യാദർച്ഛികമായി ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും, കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകാതിരിക്കാം. അതിന് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്താണോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് അട്രാക്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രം എടുക്കുക, ബാക്കി അതിന്റെ വഴിക്ക് വിട്ടേക്കുക. ഓക്കെ, because ഇതൊരു ജനറൽ ആൻഡ് കളക്റ്റീവ് റീഡിംഗ് ആകുന്നു. ഓക്കെ, ആൻഡ് ഫർദർ മോർ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് താല്പര്യമുണ്ട്, കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് ഒത്തിരി നന്ദി. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്, വിവിധ തരത്തിലുള്ള യൂസസിനും ഹീലിംഗിനും വേണ്ടിയിട്ടുള്ളത്. ഇപ്പൊ ഈ കയ്യിലിരിക്കുന്നത് ബ്ലാക്ക് ടെർമലിൻ ആണ്. Root chakra and black magic protection ആണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒത്തിരി വെറൈറ്റി ഓഫ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് നമുക്ക് പ്രോഗ്രാം ചെയ്ത് ചാർജ് ചെയ്ത് ലഭ്യമാണ്. സോ നിങ്ങൾക്കത് വേണമെങ്കിലും തീർച്ചയായിട്ടും വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എന്തൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജ് ആണ് നമ്മുടെ പേഴ്സന്റെ അടുത്ത് നിന്ന് കിട്ടുന്നത്, അവർ നമ്മളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ പേഴ്സന്റെ എനർജിയിൽ ജമ്പ് ചെയ്തോളൂ, പേഴ്സന്റെ ഫോട്ടോ നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ആ ഒരു പേഴ്സണുമായി കണക്ട് ചെയ്യാൻ സാധിക്കുമോ ആ ഒരു വൈബ്രേഷനിൽ നിങ്ങൾ ഇരിക്കുക. ഇരുന്നതിന് ശേഷം ഈ ഒരു വീഡിയോ കാണുക. Angels, please guide us. Specific message of this person towards the specific message of this person towards. Okay. Inner voice. Projections. നിങ്ങളുടെ ഏറ്റവും വലിയ ചോദ്യം നിങ്ങളുടെ പേഴ്സണോട് എന്താണെന്ന് അറിയോ? എന്റെ മനസ്സിൽ എനിക്ക് മനസ്സിലായ ചോദ്യം, ഞാൻ ഈ കിടന്ന് സങ്കടപ്പെടുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് വിഷമം തോന്നില്ലേ? നിങ്ങളുടെ മനസ്സെന്താണ്, കല്ലാണോ? അല്ലെങ്കിൽ എന്നെ ഇത്രത്തോളം ഭ്രാന്തി അല്ലെങ്കിൽ ഭ്രാന്തനാക്കുന്നത് എന്തിനാണ്? ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൂടെ? പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ കൈൻഡ് ഓഫ് ചോദ്യങ്ങൾ. അല്ലെങ്കിൽ എന്തിനാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? ഒന്നുകിൽ വായോ, ഇല്ലെങ്കിൽ നിങ്ങൾ പൊക്കോ. ഈ ഒരു കൈൻഡ് ഓഫ് രീതിയിലുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങൾ നിരന്തരം ഈ ഒരു പേഴ്സണോട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ പേഴ്സൺ എന്തിനെന്റെ ജീവിതത്തിൽ വന്നു, എന്നോട് യാതൊരു രീതിയിലും ഈ ഒരു വ്യക്തിക്ക് ഇപ്പൊ ഇമോഷണലി കണക്ഷൻ ഇല്ല, എനിക്ക് വിഷമമുണ്ടായാൽ ഈ ഒരു പേഴ്സൺ അത് മനസ്സിലാകുന്നേ ഇല്ല, ഞാനാണ് ഈ ഒരു പേഴ്സന്റെ പിന്നാലെ നടക്കുന്നത്, അവർക്ക് എന്നോട് ഇമോഷൻ ഉണ്ട് എന്ന് പോലും എനിക്ക് പലപ്പോഴും സംശയം തോന്നി തുടങ്ങി. ഇതൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ക്വസ്റ്റ്യൻ. കാരണം എനിക്ക് കിട്ടിയ കാർഡ്സ് ഈ ക്വസ്റ്റ്യനുകളുടെ ഉത്തരമാണ് എന്നത് രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആദ്യം തന്നെ എക്സ്ഹോഷൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് പലപ്പോഴും ഇമോഷണൽ ട്രബിൾ അവർക്കുണ്ടാവുന്നുണ്ട്. അതായത് എന്ത് പുറത്തേക്ക് കാണിക്കണം, എന്ത് പുറത്തേക്ക് പറയണം, അല്ലെങ്കിൽ അഥവാ നിങ്ങളുടെ ഇമോഷനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നൊന്നും പലപ്പോഴും ഈ ഒരു വ്യക്തിക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾ അവരെ ഏതൊക്കെയോ സാഹചര്യത്തിൽ ഇങ്ങനെ ട്രീറ്റ് ചെയ്തപ്പോ നിങ്ങൾ എന്താണോ അവരോട് കാണിച്ചത് ആ ഒരു രീതിയിൽ തന്നെ അവർ നിങ്ങളോട് തിരിച്ചു കാണിക്കുകയാണ്. അതായത് ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമുക്ക് വേണമെന്നുള്ള കാര്യങ്ങളെല്ലാം, ഓ എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കതിൽ തീരെ താല്പര്യമില്ല, എനിക്ക് നിന്നോട് യാതൊരു ഇഷ്ടവുമില്ല, ഇഷ്ടം കാണിക്കേണ്ടതായിട്ടുള്ള കാര്യവുമില്ല, ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ തമാശയ്ക്കും കളിക്കും ചിലപ്പോൾ നമ്മുടെ പാർട്ട്ണറിനോട് പറയും. നിങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു വ്യക്തിയോട് അട്രാക്ഷൻ തോന്നുന്നുണ്ട്, എനിക്ക് ഇഷ്ടം തോന്നുന്നുണ്ട്, നിനക്കിപ്പോ എന്നോട് ഇമോഷൻ ഒന്നും ഇല്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ നിന്റെ അടുത്ത് നിൽക്കുന്നത്? ഈ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ പലപ്പോഴും നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ പേഴ്സന്റെ, ഒന്നുകിൽ നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് കാരണം നിങ്ങളുടെ പേഴ്സൺ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കാത്തൊരവസ്ഥ. അഥവാ നിങ്ങളല്ലെങ്കിൽ പലപ്പോഴും ഈ ഒരു പേഴ്സന്റെ പാസ്റ്റ് ലൈഫിലുള്ള വ്യക്തി അല്ലെങ്കിൽ എക്സ് ആയിട്ടുള്ള വ്യക്തികൾ ഇങ്ങനെ ഈ പേഴ്സണെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ അവരുടെ ഇന്നർ വോയിസ്, ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദത്തിനെ പുറമെ നെഗറ്റീവായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ നമുക്ക് തോന്നുന്നതിന്റെ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന ഒരു പ്രവണത നിങ്ങളുടെ പേഴ്സൺ കാണിക്കുന്നുണ്ട്. പക്ഷെ എത്ര തന്നെ ഓപ്പോസിറ്റ് അവർ സംസാരിച്ചാലും അവരുടെ മുഖത്ത് നിന്ന് അല്ലെങ്കിൽ അവരുടെ കണ്ണുകളിൽ നിന്ന് അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം കളവാണ് എന്ന് അവരുടെ ആ ഒരു പെരുമാറ്റത്തിൽ, അവരുടെ ഒരു മുഖഭാവത്തിൽ നിന്ന് നിങ്ങൾക്ക് വളരെ കാര്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു പേഴ്സൺ എന്നോട് ഇഷ്ടമുണ്ട്, എന്നോട് താല്പര്യമുണ്ട്, പക്ഷേ അവർ ഇത് മറച്ചു വെക്കുകയാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഇന്നർ വോയിസിൽ നിന്നും ഈ കൈൻഡ് ഓഫ് മെസ്സേജസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അവര് ദേഷ്യത്തിൽ പറയുന്നതാണ്, അല്ലെങ്കിൽ അവർ അവരുടെ സാഹചര്യം കൊണ്ട് പറയുന്നതാണ്, അവരങ്ങനെയല്ല, അവരിങ്ങനെയാണ്, ഇതാണ് ഇവരുടെ സത്യമായിട്ടുള്ള ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ചിലപ്പോൾ അവർ കൂളായിട്ടായിരിക്കും മെസ്സേജ് അയക്കുന്നുണ്ടാവുക, പക്ഷെ നിങ്ങൾ അത് ദേഷ്യത്തിൽ വായിച്ചിട്ട് ഓ ഇങ്ങനെയാണല്ലേ പറഞ്ഞത് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാറുണ്ട്. അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന്, ഇല്ലാത്ത പ്രശ്നമുണ്ടെന്ന് പലപ്പോഴും വിശ്വസിക്കാറുണ്ട്. അപ്പൊ പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ കാണുന്ന കമ്മ്യൂണിക്കേഷൻ വളരെ കുറവാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലോ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പോ ആണെങ്കിൽ പലപ്പോഴും നിങ്ങൾ പറയുന്ന കാര്യത്തിന്റെ ഗൗരവം അവർക്കും അവർ പറയുന്ന കാര്യത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകാറില്ല. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഫേസ് ടു ഫേസ് നേരിൽ വന്ന് നിന്ന് നമ്മളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സന്റെ മുന്നിൽ ജോലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അഥവാ എനിക്ക് തോന്നുന്നു ഫ്രീഡം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എനിക്ക് കാണുന്നത്. തന്റെ ജോലി സാധ്യതയ്ക്ക് വേണ്ടി തനിക്ക് ദൂരത്ത് പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ തന്റെ ഫ്രീഡത്തിന് വേണ്ടി തന്റെ വീട്ടിൽ നിന്ന് തന്നെ സഫർ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സൺ പ്രസന്റ്ലി നിൽക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് അത്രത്തോളം പോസിറ്റീവ് ഗുണങ്ങളോ പോസിറ്റീവ് വൈബ്രേഷൻസോ ഈ ഒരു പേഴ്സണ് കൊടുക്കുന്നതല്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലൊക്കെ നിൽക്കുമ്പോൾ ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും തന്റെ ഇന്നർ വോയിസിനെ അടിച്ചമർത്തി, അതായത് മനസ്സിൽ തോന്നുന്ന പല കാര്യങ്ങളും ആ ഒരു പരിശുദ്ധമായിട്ടുള്ള ഫീലിങ്സിനെ, ഗൈഡൻസിനെ അടിച്ചൊതുക്കിയിട്ട് പുറമെ നിരാശയും ഡിപ്രഷനും തലവേദനയും എക്സോഷനും ഭ്രാന്ത് പിടിച്ച അവസ്ഥയും ഒക്കെയാണ് പുറത്ത് എക്സിക്യൂട്ട് ചെയ്യുന്നത്, അതായത് പുറത്ത് കാണിക്കുന്നത്. പക്ഷെ ഏറെക്കുറെ നിങ്ങൾ ഇവരുമായി കണക്റ്റഡ് ആയതുകൊണ്ടും നിങ്ങളുടെ ഇന്നർ വോയിസ്, സബ്കോൺഷ്യസ് മൈൻഡ് ഇവരുമായി കണക്റ്റഡ് ആയതുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് പലപ്പോഴും മനസ്സിലാകുന്നത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ അവരിൽ നിന്ന് ഡിറ്റാച്ച് ആകുന്നില്ലായിരിക്കാം. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കിട്ടുന്ന ആൻസറുകൾ, അതായത് ഈ ഒരു പേഴ്സന്റെ ആക്ഷൻസ് വേറെയും ഈ പേഴ്സൺ വാ കൊണ്ട് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റും. ഓക്കെ, അങ്ങനെയാണ് ഇതിനകത്ത് എനിക്ക് മനസ്സിലാവുന്നത്. Please guide us. Please guide us. Bottom of the ഡെക്കിൽ കണ്ടു അണ്ടർസ്റ്റാൻഡിങ്. നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നത്, ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത് ഡിഫിക്കൽട്ട് ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നതല്ല സത്യം എന്നത്, മറ്റെന്തൊക്കെയോ ആണ് സത്യം. ഈ ഒരു പേഴ്സണെ നിങ്ങളെന്ന് പറയുന്നത് നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു പാർട്ട്ണറാണ്, സത്യം പറഞ്ഞാൽ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള നല്ലൊരു കൊളീഗാണ് നിങ്ങളെന്ന് പറയുന്നത്, നല്ലൊരു ഗോസിപ്പ് പാർട്ട്ണറാണ്. ഇങ്ങനെ നിങ്ങളെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ എല്ലാം എല്ലാമാണ്. പക്ഷെ എന്നിട്ടും, അതായത് തന്റെ ജീവിതത്തിലെ എല്ലാ റിലേഷൻഷിപ്പും ഒരു വ്യക്തിയിലാക്കിയിട്ടും അവർക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു ഡിഫിക്കൽട്ട് ഫീലിംഗ് അവരുടെ മുന്നിലുള്ളത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പുകളെല്ലാം നിങ്ങളിൽ മാത്രം അധിഷ്ഠിതമാക്കിയിട്ടും അവർക്ക് നിങ്ങളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ലല്ലോ എന്ന വിഷമം അവർക്കുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ പലപ്പോഴും തന്റെ ഭാഗത്തെ മിസ്റ്റേക്ക് തന്നെയാണ്, തനിക്കായിരിക്കാം ഒരു നല്ല റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ തന്റെ കഴിവില്ലായ്മയാണ് എന്ന് ഈ ഒരു വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന പല കാര്യത്തിലും നിങ്ങളുടെ മിസ്റ്റേക്ക് ആണ് എന്ന് ഈ ഒരു പേഴ്സൺ ഒരിക്കലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. തന്റേതായിട്ടുള്ള മിസ്റ്റേക്കുകൾ കൊണ്ട് മാത്രമാണിത് സംഭവിച്ചത് എന്ന് വിശ്വസിക്കാൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോഴും താല്പര്യം. ഓക്കെ, പ്ലീസ് എപ്പോഴും ഒരു റിലേഷൻഷിപ്പിൽ ഒരു കൺഫ്യൂസ്ഡ് മൂഡിലും അനാവശ്യമായിട്ടുള്ള വ്യക്തികളുടെ എനർജിയിലും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ പേഴ്സൺ തന്നെയാണെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം താൻ കാരണമാണ്. ഒന്നുകിൽ താൻ പൂർണ്ണമായ ആക്ഷൻ എടുത്തില്ല, ഇല്ലെങ്കിൽ താൻ പിന്നോട്ട് വലിഞ്ഞു, ഇല്ലെങ്കിൽ തന്റേതായിട്ടുള്ള താല്പര്യം നേരത്തെ അറിയിച്ചിരുന്നില്ല എന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം മുൻപുണ്ടായിരുന്ന ആ ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്ന ഒരു അവസ്ഥയിലും ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്. അതുപോലെ എനിക്കിവിടെ ഈ പേഴ്സണ് മുന്നിൽ ഒത്തിരി ചോയ്സസ് കൊടുക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു പേഴ്സന്റെ ഫാമിലി ചിലപ്പോൾ സമ്മതിക്കുന്നില്ല, വേറൊരു റിലേഷൻഷിപ്പിലേക്ക് ഹെഡ് ചെയ്യാൻ അവർ പ്രഷർ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ വൈസ് വേഴ്സ, ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ചിലപ്പോൾ ഫോഴ്സ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെ നിങ്ങളുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്നവർക്കോ നമ്മുടെ ഈ ഒരു റിലേഷൻഷിപ്പ് പോസിറ്റീവായി തോന്നുന്നില്ല. ഇല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്ന വെച്ചാല് അവർ ഈ ഒരു പേഴ്സൺ ഒത്തിരി തെറ്റിദ്ധാരണ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇതിൽ നിങ്ങൾ മോശമായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ കൂടെ മുന്നോട്ട് പോകുന്നത് ശരിയായിരിക്കില്ല എന്ന ഫോൾസ് മെസ്സേജ് പലപ്പോഴും ഈ ഒരു വ്യക്തിക്ക് കൊടുത്ത് ഈ ഒരു പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ച ഒരു അവസ്ഥ അല്ലെങ്കിൽ ശ്രമിക്കുന്ന അവസ്ഥ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഇല്ലായകയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ ഒരു പേഴ്സന്റെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ചെയ്യാണ്. കണ്ടോ, നമ്മുടെ അടുത്ത് ഇമോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, പക്ഷെ മറച്ചു വെച്ച ഇമോഷൻ ആണ്, അതിനകത്ത് ഒരു സ്റ്റെബിലിറ്റിയും ഇല്ല. ആൻഡ് ഈ ഒരു പേഴ്സൺ നമുക്കെതിരായിട്ടൊരു ഡിസിഷൻ എടുത്താൽ ആ ഒരു പേഴ്സൺ തന്നെ മുങ്ങി ശ്വാസം മുട്ടി മരിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ആ ഒരു പേഴ്സൺ പോവുകയുള്ളൂ. ആൻഡ് അതും ഈ ഒരു വ്യക്തിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ ഇവിടെ ഫാമിലി സപ്പോർട്ട് ഇല്ലായ്മ അല്ലെങ്കിൽ ഫാമിലി തന്നെ ഒരു തേർഡ് പാർട്ടി ആകുന്നത് വലിയൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗൈസ്, ഒരു പരിധിവരെ ഹിൻഡ്രൻസ് ഫാമിലി ആയിരിക്കാം. ഫാമിലിയുടെ അനുവാദമില്ലാതെ, ഫാമിലിയുടെ പിന്തുണ ഇല്ലാതെ, അല്ലെങ്കിൽ അച്ഛന്റെയോ അമ്മയോടെയോ ചേച്ചിയുടെയോ അല്ലെങ്കിൽ ചേട്ടന്റെയോ പിന്തുണ ഇല്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോയാലും ഇത് സക്സസിലേക്ക് എത്തില്ല. കാരണം തന്റെ ജീവിതത്തിൽ ഉടനീളം തന്നെ കോർത്തു പിടിച്ചതും ചേർത്ത് പിടിച്ചതും തനിക്ക് ധൈര്യമായതും ഇവരൊക്കെയാണ്. അപ്പൊ ഇവരില്ലാതെ മുന്നോട്ട് എങ്ങനെ പോകും എന്നുള്ളൊരു വെപ്രാളം അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ ആ ഒരു പേഴ്സന്റെ മനസ്സിലുണ്ട്. അതുപോലെ ഇവരെ തെറ്റിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നാല് ഇത്രയും കാലം തന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഇമോഷൻ അല്ലെങ്കിൽ അത്രയും പേരോടുള്ള ആ ഒരു റിലേഷൻ ഈ ഒരു പേഴ്സൺ എന്നേക്കും കട്ട് ചെയ്യേണ്ടി വരുമല്ലോ എന്നൊരു പേടി. അതുകൊണ്ട് തന്നെ ഇവിടെ കണ്ടോ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എടുക്കണോ വേണ്ടയോ എന്നുള്ള ചിന്തയിലാണ് ഇപ്പോഴും നമ്മുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന തേർഡ് പാർട്ടി എന്ന് പറയുന്ന അവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മേ ബി സൊസൈറ്റിയിൽ ചിലപ്പോൾ അതിൽ നിന്ന് ഡിറ്റാച്ച് ആയാൽ അവർക്ക് തലയുയർത്തി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള അറ്റാച്ച്മെന്റുകളാണ്. അപ്പൊ ആ അറ്റാച്ച്മെന്റുകളെ വിടുവിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ അവരുടെ ജീവിതത്തിൽ ഇതുവരെ അവർ ചെയ്തു വെച്ച അല്ലെങ്കിൽ ഇതുവരെ അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് എന്താ പരാജയങ്ങൾ അല്ലെങ്കിൽ അത്രയും കാര്യങ്ങൾ അവിടെ മറന്നു വെച്ചിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ. അപ്പൊ അത് നിങ്ങൾക്ക് ചിലപ്പോ നോക്കുമ്പോ നിങ്ങൾക്കത് കുഴപ്പമില്ലായിരിക്കാം. പക്ഷെ ഈ ഒരു പേഴ്സണ് അതൊരു വലിയൊരു ടാസ്ക് ആണ്. അത്രയും കാര്യങ്ങളും അത്രയും വിശ്വാസങ്ങളും അത്രയും സ്നേഹങ്ങളെയും പിന്നിൽ കളഞ്ഞിട്ട് വരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഈ ഒരു പേഴ്സൺ ഇത്ര വ്യക്തമായി ഞാൻ ഈ പറയുന്ന പോലുള്ള ക്ലാരിറ്റിയിൽ ഈ പേഴ്സൺ നിങ്ങളോടും വെളിപ്പെടുത്തിയിരിക്കണം. പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഗൗരവം മനസ്സിലായി കാണത്തില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഈ ഒരു ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയതുപോലെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല. നമ്മൾ നിൽക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് മാത്രം കണ്ടുകൊണ്ട് വിലയിരുത്തുന്ന ഒരു അവസ്ഥയാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ചൈൽഡിഷ് എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്തൂസിയാസ്റ്റിക് എനർജി ഒരു പേഴ്സൺ ഭയങ്കരമായി മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സന്റെ ഡീപ്പ് ഇമോഷൻ എന്ന് മനസ്സിലാകുന്ന എന്താന്ന് വെച്ചാല് ഈ പേഴ്സന്റെ കണ്ണുകൾ തിരയുന്നത് നിങ്ങളെയാണ്, പക്ഷേ മറ്റെല്ലാവരും കൂടെയുണ്ട്, നിങ്ങളെ മാത്രം കാണാൻ സാധിക്കുന്നില്ല. അതായത് എനിക്ക് വേണമെന്നുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നീയാണ്, നിന്നെയാണ് എനിക്ക് വേണ്ടത്, നീ എന്നൊരു ഓപ്ഷനെയാണ് എനിക്ക് പലപ്പോഴും ചേർത്ത് പിടിക്കേണ്ടത്. പക്ഷെ എന്റെ ചുറ്റും മറ്റാൾക്കാരെല്ലാരും ഉണ്ട്, പക്ഷെ എന്റെ സന്തോഷവും സമാധാനവുമായ നീ എന്നൊരു വ്യക്തി ഇല്ലാതെ പോയി, അല്ലെങ്കിൽ നിന്റെ പ്രസൻസ് എനിക്ക് ലഭിക്കാതെ പോകുന്നതിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്. അതുപോലെ തന്നെ ഞാൻ എല്ലാവരോടും റിയാക്ട് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്റെ ഡിസിഷൻസ് പലതും തെറ്റാണെന്നും ഞാൻ ഓവർ റിയാക്ട് ചെയ്യുന്നു എന്നുമാണ് പല ആൾക്കാരും പറയുന്നത് എന്ന രീതിയിൽ നിങ്ങളോട് ഈ ഒരു പേഴ്സൺ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ എന്ന് പറയുന്നത് മൊത്തമായി നിങ്ങളിൽ ബാലൻസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു എനർജിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇമോഷൻ എന്ന് എനിക്ക് മനസ്സിലാവുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇനി എപ്പോഴാണ് കാണാൻ പറ്റുക എന്നുള്ള ഒരു തോട്ടിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഈ ഒരു പേഴ്സന്റെ ഈ ചെരുപ്പിന്റെ ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് കാല് കെട്ടി വെച്ചിരിക്കുന്ന പോലെ ഒരു എനർജി. അതായത് ഈ കെട്ടഴിച്ചിട്ട് അല്ലെങ്കിൽ അവർ നിൽക്കുന്ന ഈ ഒരു പ്രതിസന്ധിയെ മറികടന്നിട്ട്, അതായത് അവർ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത് എപ്പം നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും, എപ്പോ കണ്ടോ ഈ ഒരു ഓവറോൾ എനർജിയിൽ നമുക്ക് മനസ്സിലാവുന്നത് എപ്പോഴാണ് ഈ ഒരു കൂടെന്ന് പറയുന്നത് സാങ്കല്പികമാണ്, ഈ ഒരു കൂട് പൊട്ടിച്ച് അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുക. Because താഴെ ഇരിക്കുന്ന കാർഡ് കണ്ടോ, the lovers. അതായത് നിങ്ങൾ എപ്പോഴാണ് മീറ്റ് ചെയ്യാൻ പറ്റുക, എപ്പോഴാണ് അവരുടെ ആ ഒരു പേടി അവർക്ക് ഡിഫീറ്റ് ചെയ്യാൻ പറ്റുക എന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ള ഇമോഷൻസിലൂടെയാണ് ഈ ഒരു പേഴ്സൺ പലപ്പോഴും കടന്നു പോകുന്നത്. ഈവൻ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ക്രഷ് ആയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഇമോഷൻ കാണിക്കുന്നതെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ താല്പര്യമുണ്ടെങ്കിലും ഇയാൾ ഇതുവരെ നിങ്ങൾക്ക് വേണ്ടി, he or she നിങ്ങൾക്ക് വേണ്ടി ഡെസിഷൻ എടുക്കാൻ തയ്യാറല്ലാത്ത ഒരു ഇമോഷനിലാണ് നിൽക്കുന്നത്. And queen of swords energy നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ he or she, ഈ വ്യക്തി തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി പൊരുതുന്നുണ്ട്, പോരാടുന്നുണ്ട്. മെയിൻലി ഇവരുടെ ഫാമിലിയോട് തന്നെ, അല്ലെങ്കിൽ ഫാമിലി എന്ന് പറഞ്ഞാല് ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള അഫയർ ആണ് എങ്കിൽ ഭാര്യ ഭർത്താവ് അങ്ങനത്തേതുമായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. സം കൈൻഡ് ഓഫ് ഡിവോഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു പേഴ്സൺ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എത്ര തന്നെ ശ്രമിച്ചിട്ടും അതിനകത്ത് നിന്ന് ഈ ഒരു പേഴ്സൺ ഒരു ഡിറ്റാച്ച്മെന്റ് കാണുന്നില്ല. കണ്ടോ, കാല് കെട്ടി വെച്ചിരിക്കുന്ന ഒരു എനർജി. ഈവൻ വിത്തൗട്ട് യു ഈ പേഴ്സന്റെ എനർജി കണ്ടോ, രാത്രികാലങ്ങളിൽ കരയുക, അതുപോലെ തന്നെ എല്ലാം അവസാനിച്ചു എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ നിങ്ങളാണ് ഈ ഒരു പേഴ്സന്റെ പ്രയോറിറ്റി, നിങ്ങളാണ് ഈ ഒരു പേഴ്സന്റെ ചോയ്സ് എന്ന് പുറത്തേക്ക് പറയാൻ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് അതിനകത്ത് മനസ്സിലാവുന്നത്. അതുപോലെ ഇത്രത്തോളം മീറ്റ് ചെയ്യാനുള്ള എനർജി ഉണ്ടായിട്ടും എന്തുകൊണ്ട് നിങ്ങളെ മീറ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ, നിങ്ങളെ വന്ന് കണ്ടു കഴിഞ്ഞാൽ മുഖം കടുപ്പിക്കുന്ന, മുഖം ചുരുട്ടുന്ന, മുഖം വെറുപ്പോടുകൂടി നോക്കുന്ന പല ആൾക്കാരും ഈ ഒരു പേഴ്സന്റെ ചുറ്റുമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് അവർക്ക് വരാൻ സാധിക്കുകയില്ല. കാരണം ഇനി അവരുടെ ആ ഒരു മുഷിഞ്ഞ മുഖം കാണാൻ അവർക്ക് പറ്റില്ല. അവരെ കൊണ്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറം അവർ ടോളറേറ്റ് ചെയ്ത് കഴിഞ്ഞു. പല കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. എന്നിട്ട് അതിന്റെ പരിണിത ഫലം കിട്ടിയപ്പോഴാണ് അയ്യോ ഞാൻ ഇത്രയും മണ്ടത്തരമാണല്ലോ ചെയ്തത് എന്ന് അവർക്ക് പോലും പലപ്പോഴും റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടത്, ഓക്കെ, തിരിച്ചറിയപ്പെട്ടത്. ഈ പേഴ്സൺ അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി സ്വപ്നങ്ങൾ നെയ്യുന്നുണ്ട്, സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളെ അവർ പകൽ സ്വപ്നം ഇപ്പോഴും കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ എവിടെയൊക്കെ ഒരു പേടിയുമുണ്ട്. നിങ്ങൾ മൂവ് ഓൺ ആയോ, നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് കയറിയോ, അല്ലെങ്കിൽ എന്നെ വിട്ടു പോകുമോ, ഞാൻ ഇവർക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ തന്നെയല്ലേ, അല്ലെങ്കിൽ എന്നേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തി ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമോ എന്നുള്ള പേടിയും പരിഭ്രാന്തിയും ഈ ഒരു വ്യക്തിക്കുള്ളത് പോലെ കാണുന്നുണ്ട്. അതായത് അവർ ചെയ്തു വെച്ചതെല്ലാം മാറ്റി വെക്കട്ടെ, നിങ്ങൾ അവരോട് അത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുള്ള അനുവാദമില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയിലും ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് ക്ലിയർലി വിസിബിൾ ആണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങളുമായിട്ടുള്ള ഒരു ഭാവി ജീവിതത്തെക്കുറിച്ച് കൊതിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത് അവർക്ക് ഡിഫിക്കൽട്ട് ആണ് എന്ന് എന്തായാലും ഈ ഒരു പേഴ്സന്റെ ഇമോഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇനി നിങ്ങളുടെ പേഴ്സൺ ഇനി ഒരു നെക്സ്റ്റ് ആക്ഷൻ എടുക്കുമോ, അവരെന്ത് ആക്ഷൻ ആയിരിക്കും എടുക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ, ഒരു ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. Angels, please guide us. Okay, ഈ ഒരു പേഴ്സന്റെ എനർജി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ആൻഡ് ഇപ്പോഴും ഈ ഒരു പേഴ്സന്റെ ചുറ്റും ഒത്തിരി ആൾക്കാരും ഒത്തിരി റിലേഷൻഷിപ്പും ഉണ്ടെങ്കിലും നിങ്ങളുടെ എനർജി എവിടെ, നിങ്ങളെയാണ് ഈ ഒരു പേഴ്സന്റെ കണ്ണ് തിരയുന്നത്, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ എനർജി ലഭിക്കാനാണ് ഈ ഒരു പേഴ്സൺ കാത്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഏതൊക്കെ സോഡിയാക് സൈൻസ് ആണ് എന്ന എല്ലാ കാർഡും എടുത്തിട്ട് ഏതൊക്കെ സോഡിയാക് സൈൻസിന്റെ എനർജിയാണ് മുൻ നിൽക്കുന്നത് എന്നും കൂടി നമുക്ക് പറയാം. ഇപ്പൊ ഈ ഒരു പേഴ്സന്റെ എനർജി എന്താണെന്നും ഈ ഒരു പേഴ്സന്റെ തോട്ട് എന്താണെന്നും നമുക്ക് വേണ്ടി സ്റ്റെപ്പ് എടുക്കുമോ എന്നുള്ള ആ ഒരു കാര്യം നമുക്ക് ക്ലിയർ ചെയ്യാം. Okay, ഈ ഒരു പേഴ്സൺ, ആ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാകണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ ഫ്യൂച്ചറിൽ നമ്മൾ ഉണ്ടാകണം എന്നൊരു രീതിയിൽ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സന്റെ അതോറിറ്റി പലപ്പോഴും അതിനെ സമ്മതിക്കാത്തത് കൊണ്ടാണ് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ ഫാമിലിയും ഈ പേഴ്സൺ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ നിങ്ങളുമായിട്ട് ഈ പേഴ്സൺ കാണുന്ന ആ ഒരു വിഷൻ ഫാമിലിയും ഈ വ്യക്തിക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ കൂടെ ഇല്ലെങ്കിൽ പലപ്പോഴും അവർ പകുതിയാണ്, അല്ലെങ്കിൽ അവർ ഇൻകംപ്ലീറ്റ് ആണ്, അവർക്കൊരു പൂർണ്ണതയില്ല എന്ന് പലപ്പോഴും അവർ മനസ്സിലാക്കുന്നുണ്ട്. അത് അവരുടെ കൂടെയുള്ളവരടുത്തും പറഞ്ഞ് മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളില്ലാതെ ഈ ഒരു പോസിറ്റീവ് ലൈഫ് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന് അവരുടെ ചുറ്റുമുള്ള ആൾക്കാർക്കടുത്ത് ആ ഒരു വൈബ്രേഷൻ കൊടുക്കാൻ അവരെ ശ്രമിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടെയുള്ള എല്ലാവരും ഈ നിങ്ങളെ മറക്കണം, നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആകണം എന്ന് പറയുമ്പോൾ പോലും ഈ ഒരു പേഴ്സന്റെ മനസ്സിലെ വൈബ്രേഷൻ അനുസരിച്ച് ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കുകയില്ല, മറന്നാൽ ഒരു പൂന്തോട്ടത്തെ പെട്ടെന്ന് മരുഭൂമിയാക്കുന്ന ഒരു എനർജിയിലായിരിക്കും ഞാൻ നിൽക്കുന്നുണ്ടായിരിക്കുക, ചുറ്റുമുള്ളവരോട് പോലും എനിക്ക് നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നൊരു വൈബ്രേഷനിൽ ഈ പേഴ്സൺ എത്തിപ്പെടും എന്നുള്ള വാർണിംഗ് പോലും ഈ ഒരു പേഴ്സൺ ചുറ്റുമുള്ളവരടുത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡിറ്റാച്ച്മെന്റിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ഡിസ്റ്റൻസിൽ ഇവർ പലപ്പോഴും ഇവരെ ഹീലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ അവരെ ഹീലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വേറൊരു കണക്ഷനിലേക്ക് അപ്രോച്ച് ചെയ്യാൻ പലപ്പോഴും ഈ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കെ വേറൊരു കണക്ഷനിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അത് സാധിച്ചില്ല. ഈവൻ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് വന്നെങ്കിൽ പോലും അത് ഈ ഒരു പേഴ്സണെ തള്ളപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കൊണ്ടുപോയി വീഴ്ത്തിയ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ സ്പിരിച്വലി അവേക്കൺഡ് ആയിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങളോട് ചെയ്യുന്നത് തെറ്റാണെന്നും ആ തെറ്റിന് ഇപ്പൊ നിങ്ങളെ ഡിറ്റാച്ച് ചെയ്ത് പോയാല് ആ തെറ്റിനുള്ള കർമ്മ താൻ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള പേടിയും ഈ ഒരു വ്യക്തിക്കുണ്ട്. മറ്റാരെ എതിർത്താലും മറ്റാരുടെ കൂടെ ഈ ഒരു പേഴ്സൺ പോയാലും അവർക്കത് ബാധിക്കുകയില്ല. പക്ഷേ ഇയാൾക്ക്, ഈ ഒരു പേഴ്സൺ, he or she, അവർക്കത് ബാധിക്കും എന്നുള്ള, അതായത് ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ അടുത്ത ജന്മം പോലും ആ ഒരു കാർമിക് ആയിട്ടുള്ള ബോണ്ട് നമ്മുടെ അകത്ത് കിടക്കുമെന്നുള്ള ഒരു ഭയം ഈ ഒരു വ്യക്തിക്കുണ്ട്. ആൻഡ് ഫർദർ മോർ കാർഡ്സ് എടുക്കാം. സോ ഈ ഒരു പേഴ്സണെ കർമ്മ ഹിറ്റ് ചെയ്യുമെന്ന് ഈ വ്യക്തി തീർച്ചയായിട്ടും ഭയക്കുന്നുണ്ട്. Yes, change, rebel, Fool energy, master energy, creativity, maturity, overall energy maturity ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, പലപ്പോഴും ഈ ഒരു പേഴ്സന്റെ ഫാമിലി തന്റെ ആത്മാവുമായിട്ട് തീരെ കണക്ട് ആവാത്ത, തനിക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്ത, മെറ്റീരിയലിസ്റ്റിക്കലി മാത്രം അറ്റാച്ച്ഡ് ആകുന്ന ഒരു കണക്ഷനിലേക്ക് പുഷ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വീണു പോയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പലപ്പോഴും തന്റെ ആത്മാവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത, തന്റെ ഇമോഷൻസ് മനസ്സിലാക്കാത്ത ഒരു റിബൽ എനർജി ഉള്ള ഒരു വ്യക്തിയുടെ അടുത്തേക്കാണ് ഈ ഒരു പേഴ്സൺ എത്തിച്ചേർന്നിട്ടുള്ളത്. പലപ്പോഴും നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ ഒരു പേഴ്സൺ ഡിറ്റാച്ച് ആയി പോയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം the fool energy, അതായത് ഒരു ന്യൂ ബിഗിനിങ് തുടങ്ങാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ എന്താ തന്റെ ജീവിതത്തിൽ താൻ ഇതുവരെ ചെയ്തു വെച്ച ആ ഒരു കാർമിക്, അല്ലെങ്കിൽ ആരെയാണോ വിശ്വസിച്ചത് അവരെല്ലാവരും തന്നെ ചതിച്ചു. തനിക്ക് മാസ്റ്റർ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ തന്നെ നേർവഴിക്ക് നയിക്കുന്നത്, അല്ലെങ്കിൽ തനിക്ക് ഗുണമുണ്ടാക്കുന്നത് ഒന്നുകിൽ നിങ്ങളാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഒരു യൂണിവേഴ്സ് ആണ് എന്നൊരു ട്രാൻസ്ഫോർമേഷനിലേക്ക് കണ്ടോ, എന്നൊരു ചേഞ്ചിലേക്ക് ഈ ഒരു പേഴ്സൺ വരാൻ ആരംഭിക്കുന്നുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, ഈ ഒരു പേഴ്സൺ കണ്ടോ ഈ ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ചുറ്റുമുള്ള എനർജി എപ്പോഴും ഇതാണ്. ഓക്കെ, ഇതിൽ നിന്ന് ഈ ഒരു പേഴ്സൺ യൂണിവേഴ്സൽ ട്രാൻസ്ഫോർമേഷനിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ഒരു എനർജി ആയിട്ടാണ് ഇത് കാണുന്നത്. മനസ്സിലായോ? കണ്ടോ ഈ ഒരു പേഴ്സന്റെ സാഹചര്യങ്ങളും ഈ ഒരു പേഴ്സൺ ചേഞ്ച് ആകുന്ന എനർജി ഒക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചേഞ്ച് ഈ ഒരു പേഴ്സണ് വേണമെങ്കിൽ വളരെയധികം ഈ പേഴ്സൺ റിബൽ ആയേ പറ്റുകയുള്ളൂ. തന്റെ ചുറ്റുമുള്ള സിറ്റുവേഷനിൽ വളരെയധികം ഹെവി ഫൈറ്റിംഗ് ഈ ഒരു പേഴ്സൺ ചെയ്താൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് ഒരു ന്യൂ ബിഗിനിങ് സാധിക്കുകയുള്ളൂ എന്നതാണ്. ആൻഡ് അതിന്റെ ഗൈഡൻസിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ യൂണിവേഴ്സിനെ വിളിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നതാണ്. പുതിയ പുതിയ പോസിറ്റീവ് ആയിട്ടുള്ള ഔട്ട്കംസ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ലഭിക്കുമെന്നതാണ് ഇതിനകത്ത് നിന്ന് കാണുന്നത്. ഇത് ഈ ഒരു പേഴ്സൺ മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ തനിക്ക് കർമ്മ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്ന ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ ഓവറോൾ നിങ്ങൾക്ക് വേണ്ടി ഡെസിഷൻ എടുക്കുമോ ഇല്ലയോ എന്നതാണ് നമ്മുടെ ചോദ്യം. നിങ്ങൾക്ക് വേണ്ടി അവർക്ക് തീർച്ചയായിട്ടും ഡെസിഷൻ എടുത്തേ പറ്റുകയുള്ളൂ. കാരണം അവരുടെ ജീവിതത്തിൽ അവർ ഡെസിഷൻ എടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും കർമ്മ ഹിറ്റ് ചെയ്യും. ആൻഡ് അവരിനി ഏത് തേർഡ് പാർട്ടിയുടെയോ ഏത് വീട്ടുകാരുടെയോ ഇൻഫ്ലുവൻസിൽ പോയാലും അവരാണ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടതെന്നും നിങ്ങളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നും ഉള്ള എനർജിയാണ് ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ മെച്യൂർ ആയിട്ടുള്ളൊരു ഡെസിഷൻ എടുക്കാനാണ് ഈ ഒരു പേഴ്സൺ ഭാവിയിൽ താല്പര്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഡെസിഷൻസ് ആയിരിക്കും നെക്സ്റ്റ് 6 മന്ത്സിൽ വരിക എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് അതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി സ്റ്റെപ്പ് എടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള സോഡിയാക് സൈൻസ് എനിക്ക് തോന്നുന്നു ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി നമുക്ക് വേണ്ടി സ്റ്റെപ്പ് എടുക്കും, നമുക്ക് വേണ്ടി കുറച്ചൊന്ന് റിബൽ ആവും, ഒന്ന് ചേഞ്ച് ആകും എന്ന് എനിക്ക് കാണുന്നുണ്ട്. പൈസസ് എനർജി ആണെങ്കിൽ മോർ ഓവർ ഫാമിലിയുടെ കൂടെ നിൽക്കാനുള്ള താല്പര്യമാണ് കാണിക്കുന്നത്. സജിറ്റേറിയസ് എനർജി ആണെങ്കിലും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കാൻ അവർ തൽക്കാലം താല്പര്യപ്പെടാത്തൊരു എനർജി കാണുന്നുണ്ട്. ആൻഡ് സ്കോർപിയോ എനർജി ആണ് അല്ലെങ്കിൽ ക്യാൻസർ എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഫാമിലിയുടെ കൂടെ നിൽക്കാനുള്ള താല്പര്യമാണ് അവർ കാണിക്കുന്നത്.
Gemini, Libra, Aquarius energy ആണെങ്കിൽ ഇവർ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ള സോഡിയാക് സൈൻ ആയിരിക്കും. അല്ലെങ്കിൽ ഇവരെ വെറുപ്പിച്ചാൽ ഇവർ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ഒരു കൈൻഡ് ഓഫ് സോഡിയാക് സൈൻസ് ആണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. പെയിൻഫുൾ എൻഡിങ്സ് നിങ്ങൾ കാരണമാണ് ഇവർക്ക് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഇവർ കുറച്ചും കൂടി നിങ്ങളെ ഡിസ്ട്രോയ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഇവരാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളതെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വൂൺസ് ആയിരിക്കും തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ തിരിച്ചു വന്നാലും ഒരു പരിധി വരെ നിങ്ങളെ കൊണ്ടത് ക്ഷമിക്കാൻ സാധിക്കാത്തൊരു എനർജിയിൽ കാണുന്നുണ്ട്. പക്ഷെ ജെമിനി, ലിബ്ര, അക്വേറസ് നിങ്ങൾ ഒന്ന് വിളിച്ചാൽ തിരിച്ചു വരുന്ന വൈബ്രേഷനിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അവർ അത്രത്തോളം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി അല്ല നിങ്ങൾക്ക് തന്നിട്ട് പോയത്. അല്ലെങ്കിൽ അവർ പോകുമ്പോൾ നിങ്ങളെ കുടുക്കിയ ട്രാപ്പ് എന്ന് പറയുന്നത് കുറച്ച് വലുതാണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ക്ലാരിറ്റിയോടുകൂടി ഞാനിത് വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എനർജീസ് ക്ലെയിം ചെയ്യുക, ഞാനുമായിട്ട് തീർച്ചയായിട്ടും കണക്ട് ആവുക. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ thank you so much. God bless you all. Love you family. Bye bye.